KSU പ്രവർത്തകരെ മുഖംമൂടി ധരിപ്പിച്ച് കോടതിയിലെത്തിച്ചതിനെ ന്യായീകരിച്ച് മന്ത്രി vn Vasavan നിയമസഭയിൽ പ്രതികരിച്ചു. പ്രതികളുടെ തിരിച്ചറിയൽ പരേഡിന് വേണ്ടിയിട്ടാണ് മുഖംമൂടി ധരിപ്പിച്ചതെന്നാണ് മന്ത്രി പറയുന്നത്. വിലങ്ങ് വയ്ക്കുന്നതിനോട് സർക്കാരിന് യോജിപ്പില്ല എന്നും അന്വേഷണം പുരോഗമിക്കുകയാണെന്നും മന്ത്രി സഭയെ അറിയിച്ചു. തീവ്രവാദികളെ പോലെയാണ് കുട്ടികളെ കൊണ്ടുപോയതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
അക്രമത്തിൽ പരിക്കേറ്റ ഒരു വിദ്യാർത്ഥി പ്രതികളെ മുൻപരിചയമില്ലെന്നും കണ്ടാൽ തിരിച്ചറിയുമെന്നും മൊഴി നൽകിയതിനാൽ പ്രതികളുടെ ഐഡന്റിഫിക്കേഷൻ നടത്തേണ്ടതായുണ്ട്. അതിനാൽ പ്രതികളുടെ ഐഡന്റിഫിക്കേഷന് മുമ്പായി പൊതുമണ്ഡലത്തിൽ തിരിച്ചറിയാതിരിക്കാൻ മുഖംമൂടി ധരിപ്പിച്ചാണ് കോടതിയിൽ ഹാജരാക്കിയെന്നാണ് റിപ്പോർട്ട്. വിദ്യാർത്ഥികളെ വിലങ്ങുവെച്ചതായി പരാതി ഉണ്ടായിട്ടുണ്ട്. വിദ്യാർത്ഥികളെ വിലങ്ങുവെച്ചിട്ടുണ്ടെങ്കിൽ ആ നടപടിയോട് സർക്കാരിന് യോജിപ്പില്ല. ലഭിച്ച പരാതിയിൽ അന്വേഷണം നടത്തുവാനും അന്വേഷണ വിധേയമായി സ്റ്റേഷൻ ഹൗസ് ഓഫീസറെ സ്ഥലം മാറ്റുവാനും തീരുമാനിച്ചിട്ടുണ്ട്.
തൃശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ KSU SFI സംഘർഷം ഉണ്ടായതിനെ തുടർന്ന് KSU പ്രവർത്തകർക്ക് മാത്രം എതിരായി കേസെടുത്ത് KSUവിൻ്റെ ജില്ലാ vice president C Ganesh Attoor, Kilimangalam government കോളേജിലെ unit president C Muhammad Aslam, unit ഭാരവാഹി ഒറ്റപ്പാലം കോളേജിലെ അല്ലമീൻ എന്നിവരെ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലെ SHO UK ഷാജഹാന്റെ നേതൃത്വത്തിൽ കൊടും കുറ്റവാളികളെ പോലെ കറുത്ത തുണി കൊണ്ട് മുഖം മൂടി അണിയിച്ച് കൈ പിന്നിൽ കെട്ടി വിലങ്ങ് വെപ്പിച്ച് sir Vadakkanchery judicial first class magistrate കോടതിയിൽ ഹാജരാക്കി. സാർ, തീവ്രവാദികളെ പോലും ഇപ്പോൾ ഈ കാലത്ത് അങ്ങനെ ചെയ്യാറില്ല.
ഗോപാൽ ശീലാസനിൽ വിവരങ്ങളുമായി. ഗോപാൽ, ഇതിപ്പോൾ പോലീസ് നൽകിയിരിക്കുന്ന വിശദീകരണം മന്ത്രി സഭയിൽ വിശദീകരിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഇത് FIR-ൽ തന്നെ ഈ KSU പ്രവർത്തകരുടെ മുഴുവൻ പേര് വിവരങ്ങളുണ്ട്. അപ്പോൾ പിന്നെ ആ തിരിച്ചറിയൽ പരേഡ് അവരെ തിരിച്ചറിയുന്നില്ല എന്നൊരു വിഷയം അവിടെ നിൽക്കുന്നില്ല. അത് തന്നെ സഭയിൽ വിശദീകരിക്കുകയാണോ മന്ത്രി ചെയ്തിരിക്കുന്നത് ഗോപാൽ?
അതെ സ്മൃതി, തനിക്ക് കിട്ടിയ റിപ്പോർട്ട് ഇങ്ങനെയാണ് എന്ന ഒരു പരാമർശം മാത്രമാണ് മന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ അങ്ങനെ ചെയ്തത് മുഖംമൂടി അണിയിച്ച് കൊണ്ടുവന്നത് തെറ്റാണെന്നോ അല്ലെങ്കിൽ അതിന്മേൽ എന്തെങ്കിലും തരത്തിലേക്കുള്ള ഇടപെടൽ ഉണ്ടാകുമെന്നോ തരത്തിലേക്ക് പ്രകടമായ രീതിയിൽ അദ്ദേഹം ഒന്നും പറയുന്നുണ്ടായിരുന്നില്ല. വടക്കാഞ്ചേരി കിളിമംഗലം കോളേജിൽ നടന്ന സംഘർഷവുമായി ബന്ധപ്പെട്ട വിഷയം പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് നിയമസഭയിൽ സബ്മിഷനായി ഉന്നയിച്ചത്. കൊടും കുറ്റവാളികളെ പോലെ കൊണ്ടുവന്നുവെന്നും അത് ഈ കാലത്ത് തീവ്രവാദികളെ പോലെ പോലും അങ്ങനെ ചെയ്യാറില്ല എന്നുമാണ് അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ച ആരോപണം. അതിന് മറുപടിയായി മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടി മന്ത്രി VN വാസവനാണ് നൽകിയത്. അതായത് ഈ കേസിൽ മർദ്ദനമേറ്റ വിദ്യാർത്ഥിയുടെ മൊഴിപ്രകാരം പ്രതികളെ മുൻപരിചയമില്ല എന്നും അതുകൊണ്ട് തന്നെ ഐഡന്റിഫിക്കേഷൻ തിരിച്ചറിയൽ പരേഡ് നടത്തേണ്ടതായിട്ടുണ്ട് എന്നും അതുകൊണ്ടാണ് ഇവരെ മുഖംമൂടി അണിയിച്ച് കൊണ്ടുവന്നത് എന്നുമാണ് റിപ്പോർട്ടിലുള്ളത് എന്നതാണ് മന്ത്രി VN Vasavan സൂചിപ്പിച്ചത്. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളെ വിലങ്ങ് വെച്ചതായിട്ടുള്ള ഒരു പരാതി ലഭിച്ചിട്ടുണ്ട്. ആ പരാതിയിന്മേൽ കൃത്യമായ അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. വിലങ്ങ് വെച്ചിട്ടുണ്ട് എങ്കിൽ അത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല, അത് സർക്കാരിന് വിയോജിപ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അന്വേഷണ വിധേയമായി ഈ സ്റ്റേഷൻ ഹൗസ് ഓഫീസറായിട്ടുള്ള ഷാജഹാനെ സ്ഥലം മാറ്റിയിട്ടുള്ളത്. ആ സ്ഥലം മാറ്റ നടപടി പ്രാഥമിക നടപടിയാണ് എന്നും അതിന്മേലുള്ള തുടർ അന്വേഷണവും നടപടികളും നടക്കുകയാണ് എന്നും മന്ത്രി നിയമസഭയെ അറിയിക്കുകയുണ്ടായി.
ശരി, ഗോപാൽ ശിവദാസനാണ് വിവരങ്ങൾ നൽകിയത്.